Practice LabVIEW, practice English. അടുത്ത ടാസ്ക് ഇതാണ്, ലാൻഡ് വൺ ഇൻ്റർവ്യൂ. ഒരു ഇൻ്റർവ്യൂ ലാൻഡ് ചെയ്യുക. ഒരു ഇൻ്റർവ്യൂ ലാൻഡ് ചെയ്തതിന് ശേഷം get one offer, get multiple offers. ഇങ്ങനെ ടാസ്ക് ക്രിയേറ്റ് ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, ഓക്കെ, ഇങ്ങനെ ടാസ്ക് ക്രിയേറ്റ് ചെയ്താൽ മാത്രം ഇങ്ങനെ അക്കംപ്ലിഷ് ആയി പോവോ എന്നുള്ളത്. ഒരു ഡയറക്ഷനിൽ മൊമെൻറ്റം ബിൽഡ് ചെയ്തിട്ട് ഇങ്ങനെ പ്രോഗ്രസ് ചെയ്ത് പോകാൻ വളരെ ഹെൽപ്ഫുൾ ആണ്. എന്ത് ചെയ്യണമെന്ന് അന്താളിച്ച് നിന്നിടത്ത് ഇപ്പോൾ ഈ ഒരു ലെവലിൽ എത്തിയല്ലോ, കുറേ റെഫറൻസ് കിട്ടി, ആദ്യത്തെ കോൾ കിട്ടിയാൽ തന്നെ നമ്മൾ സക്സസ്ഫുൾ ആണ്. ഒരു കോൾ കിട്ടാൻ തന്നെ കുറച്ച് പണിയല്ലേ. അതിനുശേഷം ഒരു ആദ്യത്തെ ഇൻ്റർവ്യൂവിന് ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ അതും ഒരു സക്സസ് ആണ്. അതിന് വേണ്ടിയിട്ട് ഈ connect with 10 people who are working in LabVIEW developer എന്നുള്ള ഈ ഒരു ആക്ടിവിറ്റി, ഈ ഒരു ടാസ്ക് റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. അപ്ലൈ ഫോർ 10 ജോബുകൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. ആദ്യം ഒരു ജോബിന് അപ്ലൈ ചെയ്യാനുള്ള ഒരു നോളജ് നമുക്ക് കിട്ടിയാൽ ഇതുപോലത്തെ 10ഉം 20ഉം 30ഉം ജോബിന് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കാം. ഒരാൾ നമ്മളെ കണക്ഷൻ സ്വീകരിച്ചാൽ അതേപോലെ തന്നെ ഒരു 10 ആളും 20 ആളും 30 ആളും കണക്ട് ചെയ്യാം. ഇങ്ങനെ കണക്ട് ചെയ്ത് ഞാൻ ഉണ്ടാക്കിയാണ് ഈ 3407 ഫോളോവേഴ്സ് എന്ന് പറയുന്നത്. 3407 ഫോളോവേഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു 10,000 പേർക്കെങ്കിലും ഞാൻ കണക്ഷൻ റിക്വസ്റ്റ് അയച്ചിട്ടുണ്ടാവും. അതിൽ കണക്ഷൻ റിക്വസ്റ്റ് അയക്കുമ്പോൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പ്രോപ്പർ മെസ്സേജസ് എംബഡ് ചെയ്തിട്ടുണ്ടാവും, എൻ്റെ പ്രൊഫൈൽ പ്രോപ്പർലി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവും. 3407 കണക്ഷനുള്ളതിൽ ഒരു 1000 പേർക്ക് ഞാൻ മെസ്സേജ് അയച്ചു എന്ന് കരുതുക. അതിലൊരു 500 പേര് മെസ്സേജ് കണ്ട് റിപ്ലൈ തന്നു എന്ന് കരുതുക. അതിലൊരു 100 പേര് റെഫറൻസ് തരാൻ ക്യാപ്പബിൾ ആണെന്ന് കരുതുക. അതിലൊരു 50 റെഫറൻസ് നമുക്ക് കിട്ടിയെന്ന് കരുതുക. അതിൽ നിന്നൊരു 30 കോൾ നമുക്ക് കിട്ടിയെന്ന് കരുതുക. അതിലൊരു 10 ഇൻ്റർവ്യൂ നമുക്ക് ലാൻഡ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് കരുതുക. അതിലൊരു 3 ഓഫർ നമുക്ക് കിട്ടിയാൽ അതിലേതെങ്കിലും ഒരു ഓഫറിൽ നമുക്ക് ജോയിൻ ചെയ്യാം എന്നുള്ളതാണ് ഞാൻ അപ്ലൈ ചെയ്ത സ്ട്രാറ്റജി. പലർക്കും ഇതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. കാരണം എന്താണ്, അവർ ഓൾറെഡി കോളേജ് പ്ലേസ്ഡ് ആയിരിക്കും, ഓൾറെഡി ജോബ് സെർച്ച് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഒരു ബിഗിനർ ആയിട്ടുള്ള ആൾക്ക് എങ്ങനെ ജോബ് ലാൻഡ് ചെയ്യണം, ഇത് എവിടുന്ന് തുടങ്ങാം എന്നതിനെ പറ്റിയൊക്കെ അന്താളിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടാസ്ക് ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു പ്രോപ്പർ മൊമെൻറ്റം ബിൽഡ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഈ ഒരു സ്റ്റേജിൽ തന്നെ ഇവിടെ ലാൻഡ് വൺ ഇൻ്റർവ്യൂ എന്ന് പറയുമ്പോൾ അതിൻ്റെ റിസൾട്ടായിട്ട് ആ ഇൻ്റർവ്യൂ പൊട്ടാം, അല്ലെങ്കിൽ ആ ഇൻ്റർവ്യൂ ക്രാക്ക് ചെയ്യാം. ഇൻ്റർവ്യൂ ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം മനസ്സിലാക്കി ആ ഒരു സ്കിൽ ഡെവലപ്മെൻറ്റും കൂടി കൂടെ നടത്തണം എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു വശം. അതായത് കണ്ടിന്യൂസ്ലി അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. അപ്ലൈ ചെയ്തിട്ട് കുറേ ചെയ്തിട്ടും കിട്ടില്ല എന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ റിട്ടൺ കമ്മ്യൂണിക്കേഷൻ സ്കില്ലോ വെർബൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ലോ അല്ലെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലുള്ള പ്രൊഫഷൻസിയോ ഇൻക്രീസ് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ അതിനുള്ള ടാസ്കും ഇവിടെ വരും.